മനുഷ്യജീവിതം ഒറ്റയ്ക്കാണ്. അവിടെ ഏകാന്തതയെ മറികടക്കാൻ വിദ്യാഭ്യാസത്തിനും സാന്ത്വനത്തിനും വലിയ പങ്ക് വഹിക്കാനുണ്ടെന്ന് അധ്യാപകനും എഴുത്തുകാരനുമായ എം എൻ കാരശ്ശേരി പറഞ്ഞു. ട്രസ്റ്റ് നയൻറ്റി ത്രീ ഫൗണ്ടേഷന്റെ നാലാമത് സൂസൻ എം തോമസ് scholarship വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഠനത്തിൽ മികവ് പുലർത്തുന്ന രണ്ട് കുട്ടികൾക്ക് ഇരുപത്തയ്യായിരം രൂപയും മെമന്റോ, സർട്ടിഫിക്കറ്റ് എന്നിവ ഉൾപ്പെടുന്ന scholarship ആണ് വിതരണം ചെയ്തത്. കോഴിക്കോട് സിൽവർ ഹിൽസ് ഹൈസ്കൂളിലെ നയൻറ്റി ത്രീ ബാച്ചിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ട്രസ്റ്റ് നയൻറ്റി ത്രീ ഫൗണ്ടേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് പഠന സഹായം നൽകുന്നതിനായി രൂപപ്പെടുത്തിയതാണ് trust ninety three foundation. Ninety three ബാച്ചിലെ അംഗമായ മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ട സൂസൻ എം തോമസിന്റെ പേരിലാണ് scholarship നൽകി വരുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷ ഒഴുക്കോടെ കൈകാര്യം ചെയ്യാൻ സഹായിക്കാൻ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യമായി നൽകുന്ന ട്രസ്റ്റ് നയൻറ്റി ത്രീയുടെ ബ്രിഡ്ജ് the gap programme വിശദമാക്കി അവതരിപ്പിച്ചു. കോഴിക്കോട് വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പാറോപ്പടി ചോലപ്പുറത്ത് സ്കൂളിൽ ബ്രിഡ്ജ് the gap പദ്ധതിക്ക് തുടക്കമായി. ചടങ്ങിൽ ട്രസ്റ്റ് നയൻറ്റി ത്രീ ചെയർമാൻ രതീഷ് കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മിഥുൻ രാജ് പൈനാട്ട്, ട്രസ്റ്റ് മുൻ chairman Ranjith Nedungadi, Silver Hills S principal Father John Mannarathara, C M I മുൻ പ്രിൻസിപ്പൽ ഫാദർ മാത്യു എടക്കര, ഗോപേഷ് ഓംകാർ എന്നിവർ സംസാരിച്ചു.